ആള് ഒരു പെൺകുട്ടിയാണല്ലോ തിരിഞ്ഞിരിക്കുന്നത്. എന്നാ ഷെയ്ൻ കാണാവോ? ആരോ തിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
എവിടെ?
ഏറ്റവും ബാക്കില് ആരാ തിരിഞ്ഞിരിക്കുന്നത്?
എഴുന്നേറ്റ് നോക്കേണ്ടി വരും.
ഒന്ന് അടുത്ത് പോയി നോക്കുന്നോ ഷെയ്നെ? ഇവിടെ നോക്കിയാലും മതി. ആരാന്ന് നോക്കിയേ, പോയിട്ടൊന്ന് നോക്കിയെന്ന് എന്നാലേ തിരിഞ്ഞ്.
എന്നാലും ഒന്ന് അറിയണമല്ലോ.
അതാ ആരത്?
എടോ, ഇത് നയനയാണോ?
പറയട്ടേന്ന്.
വേണ്ടോ?
പറയട്ടെ.
താൻ പറയണ്ട.
ഹലോ.
നയന.
എടോ, വാ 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 വാ. അമ്മയാ? അമ്മമ്മയാണോ? അമ്മമ്മ,
എനിക്ക് ഡൗട്ടായിരുന്നു മനസ്സിലാവോ.
എന്താ വിശേഷം? എല്ലാം സുഖമായി, എല്ലാം സുഖമായിരിക്കും. ജോസനങ്ങളൊന്നും വന്നില്ല?
മൈക്ക്.
ആ ചേച്ചി, ഇരിക്കും. അതെ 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 അതെ, ക്യാരക്ടറിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
My God, അങ്ങനെ സൂപ്പർ ഡാൻസർ ഫെയിം.
എന്നാലും മനസ്സിലാക്കി കളഞ്ഞു. എനിക്ക് ഡൗട്ടായിരുന്നു മനസ്സിലാക്കൂന്ന്.
അയ്യോ നയന.
പക്ഷെ എനിക്ക് ആ ഒരു ചെറിയൊരു ഹിന്റ് ശ്രദ്ധ വന്നത് അറിഞ്ഞായിരുന്നു.
സൈഡ് മനസ്സിലായല്ലേ? അറിഞ്ഞു.
ആ,
ഞങ്ങൾ തമ്മിൽ ഒരു റൂമിലുണ്ടായിരുന്നു. അതെ,
അത് കൊള്ളാം.
അല്ല, ഇവരെല്ലാരും പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഞങ്ങളെയൊക്കെ മനസ്സിലാവോ എന്ന് തോന്നുന്നു. പക്ഷേ ഷെയ്ൻ ആദ്യം പറഞ്ഞു നയന
പിന്നെ ഇതെന്താണിത്? ഇത് കൊള്ളാം.
ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നിന്നെ കാണാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യാനാ, നീ ബിസി സ്റ്റാർ ആയിപ്പോയില്ലേ.
അയ്യോ അയ്യോ അയ്യോ,
പറഞ്ഞേ.
ഓ my God.
അന്നത്തെ സൂപ്പർ ഡാൻസർ ഷെയിൻ നിഗത്തെ പറ്റി പറഞ്ഞേ.
പറയട്ടെടാ.
എല്ലാം പറഞ്ഞാ പറഞ്ഞു. ഇനിയിപ്പോ എന്താ ഇനി നോക്കാൻ?
എനിക്ക് ഞാൻ 6ാം ക്ലാസ്സിലും ഇവൻ 7ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പെയർ റൗണ്ട് ഒക്കെ കളിച്ചിട്ടുണ്ട്. ഹൊറർ ഡാൻസ് ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
ആചാരി ഇവ
ഹൊറർ റൗണ്ടോ?
ഹൊറർ
പ്രേതമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ചത്തു മരിച്ചു. സോ ഞങ്ങൾ പ്രേതങ്ങളായിട്ട് വരും. അങ്ങനെ ഡുവറ്റ്.
പ്രേതങ്ങളായിട്ട് വന്നിട്ട് ഡുവറ്റ് വൻ പരിപാടിയാ.
അത് കഴിഞ്ഞിട്ട് പെയറായിട്ട് ആ ഒരെണ്ണേ കളിച്ചിട്ടുള്ളൂ.
അതെ, അല്ല എല്ലാ ദിവസവും കാണുന്നവരായിരുന്നു ആ ടൈമില്.
പിന്നെ ഫുൾ അതെ, പിന്നെ ഫാമിലിയായിട്ട് അഭി അങ്കിൾ, സിനു ആൻറ്റി എല്ലാവരും വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇടയ്ക്കിടയ്ക്ക് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എൻ്റെ വീട്ടിൽ വരും.
ജോസൻ അങ്കിള്, ബിജി ആൻറ്റി, അമ്മൂമ്മ, സിസ്റ്റർ ഉണ്ട്.
ബിജി, നന്ദു,
എല്ലാവരും നല്ല നല്ല ക്ലോസ് ആയി ഞങ്ങൾ ആ ടൈമിൽ.
അതെ.
എനിക്ക് പക്ഷേ ഒരു ഭയങ്കര ഞെട്ടിയ കാര്യം എന്താണെന്നറിയോ?
എന്താ
ഷെയ്ൻ ആ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ ഭയങ്കര എലൈവ് ആണ്.
എൻ്റെ അടുത്ത് ശ്രദ്ധയും പറഞ്ഞു, അവനിപ്പോഴും എല്ലാം ഓർമ്മയുണ്ട്.
എനിക്കെല്ലാം ഫോട്ടോഗ്രാഫി ഇത് കിട്ടും, എല്ലാം ഇമേജസ് സ്റ്റോറാ.
ആണല്ലേ? സ്റ്റോറാണ്. ഓക്കെ.
അതെ,
അന്ന് എങ്ങനെയായിരുന്നു സെറ്റില്? ഭയങ്കര ബഹളം വെച്ച് നടക്കുന്ന ഒരു പയ്യൻസ് ആയിരുന്നോ?
അല്ല ഒരിക്കലും ഇല്ല, ഭയങ്കര പാവം.
അല്ല.
ഇപ്പോഴും വീഡിയോ അല്ല, വീഡിയോ എൻ്റെ ഉണ്ട്, കാണിക്കൂല കേട്ടോ.
ആ വീഡിയോ ഒന്ന് കാണിച്ചു തരുമോ?
അല്ല, ഫോണിലല്ല, ലാപ്പിലാണ് ഉള്ളത്.
ഓക്കെ.
അതായത് ഞങ്ങൾക്ക് 15 പേരാണ് സെലക്ട് ചെയ്തത്. അപ്പൊ ഷെയ്ൻ നിഗം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ അവനിങ്ങനെ അല്ലാ, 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 അല്ലാ എന്ന് പറഞ്ഞിങ്ങനെ വിറയ്ക്കായിരുന്നു. അയ്യോ എനിക്ക് സെലക്ഷൻ കിട്ടിയാലും നല്ല സന്തോഷമുണ്ട് അല്ലാ, അല്ലാ, അല്ലാ. അങ്ങനെ ലൈക്ക് അങ്ങനെ കരഞ്ഞ് ലൈക്ക് ഫുൾ ടൈം.
മീൻ ഞാൻ പറയാം അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാം. ഈ ഞാൻ ഡാൻസ് ട്രെയിനിങ്ങിന് പോയിട്ടില്ല, പഠിക്കാൻ പോയിട്ടില്ല. ഞാൻ സൂപ്പർ ഡാൻസറിൽ ജസ്റ്റ് ആ ഒരു ഉമ്മിച്ചിയാണ് പറയണത്, അതിൻ്റെ ഒരു ഇതിങ്ങനെ വന്നു, ആഡ് വന്നു. നമ്മുടെ നീരജേട്ടനൊക്കെ ഉള്ളതിൻ്റെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമൃത ടിവിയിൽ ഷെയ്ൻ അനീഷ് ചേട്ടനൊക്കെ ഉണ്ട്, ഷംന കാസിം ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഷംന കാസിം, നീരജേട്ടൻ ആ സമയത്തുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ജൂനിയേഴ്സിനുള്ളതിൻ്റെ നമ്മൾ SMS കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞൊരു ഇത് കണ്ടു. അങ്ങനെ ഉമ്മിച്ചി പറഞ്ഞു വെറുതെ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തവണ പോയിട്ട് ചുമ്മാ അധികം ഒന്നും ട്രെയിൻ ചെയ്യാണ്ട് ഇട്ട ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയിട്ടൊന്ന് ഡാൻസ് ചെയ്തു. അപ്പോൾ സെലക്ട് ആയി. അപ്പോൾ ഇത് വെച്ച് സെലക്ട് ആയി എന്നുള്ള സീനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ചെറുതായിട്ട് ട്രെയിൻ ചെയ്തിട്ട് രണ്ട് റൗണ്ട് ഉണ്ട്. പിന്നെ അതിലൊരെണ്ണം എന്ന് പറയുന്നത് വെസ്റ്റേണും ക്ലാസിക്കലും കളിക്കണം, എല്ലാം കൂടെ ഒരു മിനിറ്റിൽ കളിക്കണം. അപ്പോൾ ഞാൻ അതൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ തൊപ്പി എടുത്ത് ലാസ്റ്റ് വെക്കണം, തൊപ്പി എടുത്ത് ഞാൻ വെച്ചില്ല കേട്ടോ. അപ്പോൾ മറ്റേ എൻഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഓർക്കണ തൊപ്പി എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ തന്നെ ഞാൻ നൈസായിട്ട് പിന്നെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് തൊപ്പിയൊക്കെ എടുത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് അപ്പോൾ അതും കിട്ടി.
അതും ഒരുപാട് ലൈക്ക് കുറേ ആൾക്കാരുണ്ടായിരുന്നില്ലേ.
എത്ര പേരുണ്ടാവും, അതായത് കേരളം മൊത്തം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാലും വലിയ എക്സാജറേഷൻ ഇല്ല, അത്രയധികം ആൾക്കാരുണ്ടായി.
അത് ഫസ്റ്റ് റിയാലിറ്റി ഷോ ആയിരുന്നു ആ സമയത്ത്.
അങ്ങനെ അപ്പോൾ അത് എന്തോ ഭയത്തിന് പിന്നെ കിട്ടി. പിന്നെ ഉള്ളത് അവസാനത്തെ ഇതാ, അതിലാണ് ഫൈനൽ 15 സെലക്ട് ചെയ്യണം. അപ്പൊ എനിക്ക് ഉറപ്പാ കിട്ടില്ല, 100% ഉറപ്പാ കിട്ടില്ല. പിന്നെ എന്നാലും നമ്മൾ നിൽക്കുമല്ലോ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് എങ്ങാണ്ട് എൻ്റെ പേര് വിളിക്കുന്നത്, ഞാൻ സെക്കൻഡ് ലാസ്റ്റ് ലാസ്റ്റ് എങ്ങാണ്ട് എൻ്റെ പേര് വിളിക്കുന്നത്.
ആ സെക്കൻഡ് ലാസ്റ്റോ അങ്ങനെ എന്തോ.
എൻ്റെ പൊന്നു, ഞാൻ മറ്റേ ഈ സീനായി.
അതും ജഡ്ജസ് ഓഡിഷനെ കലാമാസ്റ്ററൊക്കെ ഇരുന്നത്. അയ്യോ അപ്പൊ തന്നെ വിറയലായിരുന്നു. പക്ഷെ ആ ഷോ ഫുൾ ഭയങ്കര കമ്പനിയായിരുന്നു. പേരൻസ് ആയിട്ടും ഞങ്ങൾ കുഞ്ഞു പിള്ളേരല്ലേ, ഫുൾ വരുന്നു കളിക്കുന്നു പോകുന്നു അങ്ങനെ.
അതെ അതെ അതെ.
ഷെയ്ന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തായിരുന്നു അപ്പാർട്ട് ഫ്രം ഡാൻസ്? അന്ന് കുസൃതി ഒപ്പിക്കുന്ന ആളായിരുന്നോ?
അല്ല കുസൃതിയല്ല, ഭയങ്കര സൈലന്റ് ആയിരുന്നു, നല്ല ക്യാരക്ടർ ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ലൈക്ക് എല്ലാ അമ്മമാർക്കും ഇങ്ങനെ താലോലിച്ച് നടക്കുന്ന ഒരു പയ്യനായിരുന്നു. അതാണ് Shane Nigam.
Family
Family boy.
അല്ല, നിങ്ങൾ ഗേൾസിന്റെ അടുത്തൊക്കെ എങ്ങനെയായിരുന്നു?
ഫാമിലി ബോയ്.
ഭയങ്കര മുടി പിടിച്ച് വലിക്കുക അങ്ങനെ വല്ല പരിപാടി ഒന്നുമില്ല?
ആ ഇല്ല, ഫുൾ റൊമാൻറ്റിക് ആയിരുന്നു അല്ലേടാ?
അതെ, ചെറുതായിട്ട്.
എല്ലാ പെണ്ണുങ്ങൾ അന്നും എല്ലാ പെണ്ണുങ്ങളുടെ ഇടയ്ക്കായിരുന്നു ഷെയ്ൻ.
അന്ന്
അല്ല, അത് ആ രീതിയിലൊന്നല്ല.
നമ്മൾ ട്രാവലറിലൊക്കെ ഓരോ സ്ഥലത്ത് ഞങ്ങളെ കലാമണ്ഡലത്തിൽ കൊണ്ടുപോകും. അപ്പോഴൊക്കെ ബാക്ക് സീറ്റിൽ ഫുൾ ഗേൾസ് ഇരിക്കുന്നുണ്ടാവും, നടുക്ക് ഷെയ്ൻ ഇരിപ്പുണ്ടാവും. അങ്ങനെയായിരുന്നു ആ സമയത്ത് 7th.
എനിക്ക് അങ്ങനെ വലിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ മീൻ വേറെ രീതിയിലൊന്നും അല്ല, നല്ല രീതി.
എല്ലാവരുമായിട്ടും ആ അന്ന്
ഇതൊക്കെ ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ കാര്യം പറയുന്നേ.
ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറെ നാൾക്ക് ശേഷം ബാല്യകാല സഖിയിൽ വെച്ചിട്ട്.
അല്ല, ഇത്രയും വലിയ
ആ ബാല്യകാല സഖി എന്ന് പറഞ്ഞ പടത്തിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
അതെ, മമ്മൂക്കയും ഇഷ തൽവാറിന്റെയും ടീനേജ്.
മമ്മൂക്ക ആ ചെറുപ്പം ടീനേജ് പ്രായം,
ചെറുപ്പമായിട്ട്.
യാ, അതാണ് ഞാൻ വർഷങ്ങൾക്ക് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് അത് പേരായിട്ട്.
അതൊരു കുറച്ച് പിന്നെ കാണുന്നു.
ഓക്കെ, അപ്പോൾ ഇവര് രണ്ടുപേരും ദേ ഇരിപ്പുണ്ട്.
യാ,
ഓഡിയൻസിന് ഇനി രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ളൊരു അവസരം തരികയാണേ. ചേച്ചിമാരൊക്കെ ഉണ്ട്, കോളേജ് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഷെയ്നോട് രണ്ട് ചോദ്യം ചോദിക്കാം. എന്തേ, ആർക്കാ? ചേച്ചിക്കാണോ? ആർക്കാ ചോദിക്കാനുള്ളേ? ചേച്ചിമാരിൽ ആർക്കോ ചോദിക്കാനുണ്ട്.
ചോദിച്ചോ? ആ, ഉഷേച്ചിക്ക് എന്തോ ചോദിക്കാനുണ്ട്. ഉഷേച്ചി ചോദിച്ചേ. ആ ചേച്ചി ചോദിച്ചോ, എന്തുവാണോ ചോദിച്ചോ ഷെയിൻ്റെ അടുത്ത്.
ഷെയിമിൻ്റെ എല്ലാ സിനിമയും എനിക്കിഷ്ടമാണ്.
Thank you ചേച്ചി.
ആ
നല്ലൊരു നായകനാണ്. എൻ്റെ മകൻ, ഇളയ മകനും ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
thank you ചേച്ചി.
പിന്നെ ആ പാട്ടിലെ സീനും വളരെ ഇഷ്ടമാണ്.
ഓർമ്മ വന്നു ആണ്. അല്ല, ഷെയിൻ്റെ എന്താ ഏറ്റവും ഇഷ്ടം? എന്താ മൊത്തത്തിൽ ഈ കാണുമ്പോ ആ സ്ക്രീനിൽ കാണാനാണോ നേരിട്ടാണോ ഭംഗി കൂടുതൽ?
രണ്ടിലും നല്ല ഭംഗിയാണ്.
ആ, എന്നാലും എന്തെങ്കിലും ചോദിക്കാം, എന്തുവാണോ ചോദിക്കാം.
Thank you.
ഈ പുതിയ സിനിമ വല്ലതും?
ഇപ്പൊ വരാനുണ്ട് ലിറ്റിൽ ആർട്സ് ആണ്.
ആ.
ആ
അത് ഈ മാസം ഇറക്കാനാണ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി നിൽക്കുകയാണ്.
അപ്പം ഷെയിമിൻ്റെ സിനിമ, പുതിയ ഇറങ്ങുന്ന സിനിമ ഞങ്ങളെല്ലാവരും പോയി കാണും.
കാണും.
CDSും ഹരിതകർമ്മസേന എല്ലാവരും.
അതെല്ലാവരും കാണണം ചേച്ചി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഒരു ഫാമിലി എന്റർടൈനറാണ്, കോമഡിക്ക് പ്രാധാന്യമുള്ള സിനിമയാണ്.
ആണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, തോന്നുന്നത്. തൊട്ടടുത്തിരിക്കുന്ന ചേച്ചിക്ക് എന്തോ ചോദിക്കാനുണ്ട്. ചോദിച്ചോ ചേച്ചി, ധൈര്യമായിട്ട് ചോദിച്ചോ.
ഹായ് ഷെയ്ൻ, നമസ്കാരം.
ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം.
എൻ്റെ പേര് ബീന ഷെല്ലി.
ഓക്കെ.
പിന്നെ എൻ്റെ മോൻ ഷെയ്ൻ്റെ ഒരു റിസംബിൾസ് ആണ്.
ആണോ?
ആ
ഈ ഒരു ഷേപ്പാണ് മോൻ്റെ ഫേസ്.
ആ അടിപൊളി.
അതുകൊണ്ട് തന്നെ പുള്ളി ഭയങ്കര സ്മാർട്ടാണ്. എപ്പോഴും ഈ ഷെയ്ൻ്റെ ഫിലിമൊക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഇരുന്ന് ഈ കാണിക്കലും പിന്നെ ഈ മുടിയൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ആക്ഷനൊക്കെ കാണിക്കും. പിന്നെ ഷെയ്നോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇനി ഏത് തരത്തിലുള്ള ഒരു ഹീറോയിനാണ് ഷെയ്ൻ പ്രതീക്ഷിക്കണത്?
ഹീറോയിനെയോ?
ആ, ഹീറോയിൻ.
അത് സിനിമയ്ക്കനുസരിച്ചുള്ള ഹീറോയിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയല്ല, നമുക്കൊരു മനസ്സിലുണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു ഹീറോയിനെ കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെയുണ്ടോ?
ആ, അങ്ങനെ ചോദിച്ചാ അത് നല്ലൊരു ചോദ്യമായി പോയി.
ചേച്ചി സൂപ്പർ ക്വസ്റ്റ്യൻ കേട്ടോ ചേച്ചി.